പത്തനംതിട്ട പ്രമാടം നേതാജി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ആഘോഷ പരിപാടികൾ മുൻ ചീഫ് സെക്രട്ടറി വി പി ജോയ് ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത വർണ്ണാഭമായ ഘോഷയാത്രയോടെയായിരുന്നു നേതാജി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ആഘോഷ പരിപാടികൾ മുൻ ചീഫ് സെക്രട്ടറി വി പി ജോയ് ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമ്മേളനം, ഗുരുവന്ദനം, വിദ്യാഭ്യാസ സമ്മേളനം, കുട്ടികളുടെ കലാകായിക പ്രകടനങ്ങളായ സകലകല, നൂപുരം എന്നിവ നടന്നു. വിദ്യാഭ്യാസ സമ്മേളനം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഓരോ കുഞ്ഞിലും ഒരു ദർശനം രൂപപ്പെടുക എന്നുള്ളതാണ്. അത് ലോകത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, വ്യക്തിയെക്കുറിച്ച്, സഹജീവികളെക്കുറിച്ച്, പ്രകൃതിയെക്കുറിച്ച് ഒരു ദർശനം ഉണ്ടാവുക എന്നുള്ളതാണ്. എന്തായിരിക്കണം ആ ദർശനം? ആ ദർശനം വിശ്വമാനവികതയുടെ ദർശനമായിരിക്കണം. അത് മഹത്തായ മാനവികമായിട്ടുള്ള മൂല്യങ്ങളുടെ ദർശനമായിരിക്കണം.
വിവിധ ദിവസങ്ങളിലായി നടന്ന സമ്മേളനങ്ങളിൽ ആന്റോ ആന്റണി M P, Adoor Prakash M P, Vayalar Sarath Chandra Varma, father Bobby Jose Kattikkad, advocate K U Jenish Kumar M L A തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.